ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശ്രീജ പറയുകയാണ്, നിങ്ങൾ മറ്റുള്ളവരെ താഴ്ത്തി കിടുമ്പോൾ ഞാനാണ് ഈ വീട്ടിൽ ചൂളി പോകുന്നത് എന്നൊക്കെ പറയുകയാണേ. ഇനിയിപ്പോൾ എന്തായാലും നാളെ നിങ്ങൾ എവിടെ നിന്ന് കാശ് ഉണ്ടാക്കി കറണ്ട് ബില്ല് അടയ്ക്കും, അത് ഞാൻ ആരെങ്കിലോട് ചോദിച്ചിട്ട് അടച്ചോളാം. കിട്ടിയില്ലെങ്കിലോ എന്ന് ചോദിക്കുകയാണ്. കിട്ടിയില്ലെങ്കിൽ 2 ദിവസം കൂടെ നമുക്ക് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാം, വെറുതെ ആവശ്യമില്ലാത്ത കാര്യത്തിൽ നിൽക്കണ്ട. കറണ്ട് കട്ടുമെന്ന് പറഞ്ഞതിന് ഇനി സുധാകരൻ മാഷ പോലീസ് പിടിച്ചിട്ടുണ്ടോ എന്ന് കൂടി നിങ്ങൾ കാണണോ എന്ന് ചോദിക്കുകയാണ്. എന്നിട്ട് തൻ്റെ കാതിലുള്ള കമ്മൽ ഊരിയിട്ട് കൊടുക്കുകയാണ്. ഇനി സ്വർണ്ണമായിട്ട് ഇത് മാത്രമേ ഉള്ളൂ, ബാക്കിയൊക്കെ മുക്കാണ്. ഇത് പണയം വെച്ചിട്ട് കറണ്ട് ബില്ല് അടയ്ക്കാൻ പറഞ്ഞിട്ട് അത് കൊടുക്കുകയാണ്. കൊടുത്തതിന് ശേഷം ശ്രീജ പായ വിരിച്ച് കിടക്കുമ്പോൾ, അല്ല ഇവിടെ കിടക്കുന്നില്ലേന്ന് ചോദിക്കും. വേണ്ട, ഞാൻ ഇവിടെ കിടന്നോളാം എന്ന് പറഞ്ഞിട്ട് താഴത്ത് പായ വിരിച്ച് ശ്രീജ കിടക്കുകയാണ്. ഇതേ സമയം നന്ദിനിയാണെന്നുണ്ടെങ്കിൽ ചൂടെടുത്തിട്ട് കിടക്കാൻ പറ്റാതെ വിശറിയൊക്കെ ഇങ്ങനെ വീശിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വിനായകൻ പാട്ട് പാടുന്നുണ്ട് കേട്ടോ, രാമച്ച വിശറി വീശി എന്നൊക്കെ പറഞ്ഞ് പാട്ട് പാടുമ്പോൾ നന്ദിനി ദേഷ്യത്തോടെ എന്നിട്ട് ഓ അവരുടെ ഒരു പാട്ട്, മനുഷ്യനോട് ചൂടെടുത്തിട്ട് കിടക്കാൻ പറ്റില്ല, ഇനിയിപ്പോൾ തൽക്കാലം രാമച്ച വിശറി വീശണ്ട, ദാ ഈ വിശറി വീശിക്കൊള്ളാൻ പറഞ്ഞിട്ട് ആ വിശറി അങ്ങ് കൊടുക്കുകയാണേ. എന്നിട്ട് പറയുന്നുണ്ട്, അതേ കറണ്ട് പോയത് കൊണ്ടേ ഒരു കാര്യം ഞാൻ തീരുമാനിച്ചു. ഈ റൂമിൽ മാത്രം കറണ്ടും ഓടാത്ത, അതായത് ഒരു ബാറ്ററി ഓടുന്ന ഒരു ഫാൻ വാങ്ങിക്കണം. മനസ്സിലായോ എന്ന് ചോദിക്കണ്ട. ആ മനസ്സിലായി, അത് വേണം, ആ അത് വേണം, ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ റൂമിലേക്ക് ഞാൻ കയറ്റൂല എന്ന് പറയും. ആ ശരി എന്നാൽ നാളെ തന്നെ വാങ്ങിക്കാം എന്ന് വിനായകൻ പറയുന്നുണ്ട്. ഇതേ സമയം അഭിലാഷ് ഗേറ്റ് മതിൽ ചാടി വന്ന് വിക്രമിനെ മേത്തിരുന്ന് വിക്രമിനെ കുത്തുന്നതായിട്ട് രാധ ഒരു സ്വപ്നം കാണുകയാണ്. രാധ ഇങ്ങനെ ചാടി എഴുന്നേൽക്കും, വിക്രമേട്ടാ എന്ന് പറഞ്ഞിട്ട്. എന്താ രാധ, എന്താ മോളെ എന്ന് ചോദിച്ചിട്ട് അമ്മ എഴുന്നേൽക്കും. എന്നിട്ട് പറയും, അതല്ല അമ്മേ, വിക്രമേട്ടൻ ആരോ വന്ന് എന്ന് പറയും. വിക്രമേട്ടൻ രാത്രി പാതയ്ക്ക് ഇരുന്നിട്ടാണ് വിക്രമേട്ടൻ, പശുവും ചെത്ത് മോരിലെ പുളിയും തീർന്നു, എന്നിട്ട് അവൾ വെറുതെ വിക്രമ വിക്രം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, കിടുക്കടി അവിടെ എന്ന് പറഞ്ഞിട്ട് അമ്മ വഴക്ക് പറയുന്നുണ്ട്. അങ്ങനെ വേദയാണെന്നുണ്ടെങ്കിൽ ഹാളിൽ ഇങ്ങനെ കിടക്കുകയാണേ. ഹാളിൽ കിടക്കുന്നുണ്ടെങ്കിലും ഉറക്കമൊന്നും വരുന്നില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞും മറിഞ്ഞൊക്കെ എടുക്കുകയാണ്. എന്നിട്ട് വേദ അങ്ങനെ എഴുന്നേറ്റിട്ട് ബാഗിൽ നിന്ന് ആ ഫാൻ എടുക്കുകയാണ്. ഫാൻ എടുത്തിട്ട് ഇത്തിരി നേരം കാറ്റ് കൊള്ളാണ്. അതിനുശേഷം പായം തല്ലൊക്കെ എടുത്തിട്ട് വിക്രമിൻ്റെ റൂമിലേക്ക് വരികയാണ്. വിക്രമാണെന്നുണ്ടെങ്കിൽ നല്ല ഉറക്കമാണ്. പെട്ടെന്നാണ് ഫോൺ റിങ് ചെയ്യണത് കേട്ടത്. അപ്പോൾ വിക്രം എഴുന്നേക്കാതാകുമ്പോൾ ഫോൺ എടുക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് രാധയാണ്, വിക്രമേട്ട അതെ ഞാനൊരു കാര്യം എന്ന് പറയുമ്പോഴേക്കും എന്താന്ന് ചോദിക്കുകയാണ് കേട്ടോ. നീയോ, നീ എന്താന്ന് ചോദിക്കുകയാണ് കേട്ടോ. നീ എന്തിനാണ് വിക്രമിൻ്റെ ഫോണിലേക്ക് ഈ പാതിരാത്രി വിളിച്ചതെന്ന് ചോദിക്കും. നിന്നോട് ആര് പറഞ്ഞു ഈ ഫോൺ എടുക്കാൻ? ഞാൻ വിക്രമേട്ടൻ്റെ ഫോണിലേക്കല്ല വിളിച്ചത്, അതുകൊണ്ട് തന്നെയാണ് ചോദിച്ചത് ഈ പാതിരാത്രി നേരത്ത് നീ എന്തിനാണ് വിക്രമിൻ്റെ ഫോണിലേക്ക് വിളിക്കുന്നത്? അങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ രാധ പറയുന്നുണ്ട്, നിന്നോട് ആരാടി പറഞ്ഞ ഫോൺ വിക്രമേട്ടന് ഫോൺ കൊടുക്കാനൊക്കെ പറയും കേട്ടോ. അപ്പോഴേക്കും വിക്രം ഇങ്ങനെ എഴുന്നേൽക്കുകയാണ്. അന്നേരം വേദ പറയുകയാണ്, ഇതേ പകൽ മുഴുവൻ ഓരോരോ കാര്യങ്ങൾക്ക് ഓടി നടന്നിട്ട് പാതിരാത്രി മാത്രമാണ് വിക്രമിന് ഇത്തിരി നേരം എൻ്റെ അടുത്ത് കിട്ടുന്നത്, എന്നിട്ട് നീ വിളിച്ച് ശല്യം ചെയ്യുന്നു, വെക്കടി ഫോൺ, ഇനി മേലിലെങ്ങാനും വിളിച്ചിട്ടുണ്ടെങ്കിൽ പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യാണ്. ഇതൊക്കെ വിക്രം കേട്ടോണ്ടിരിക്കുകയാണ് കേട്ടോ. പെട്ടെന്ന് വിക്രത്തിനെ കാണുമ്പോൾ വേദ ഒന്ന് ഞെട്ടുന്നുണ്ട്, എന്തിനാണ് നീ എൻ്റെ ഫോൺ എടുത്തത്? പാതിരാത്രി സമയത്ത് ഒരു പ്രായപൂർത്തിയായ ഒരു പെൺകുട്ടി നിങ്ങളുടെ ഫോണിലേക്ക് വിളിക്കേണ്ട കാര്യമില്ല. അത് ചോദിക്കാൻ നീ ആരോടെയും ചോദിക്കുന്നത്, അത് മനസ്സിലായില്ലേ നിങ്ങൾക്ക്? നാട്ടുകാരുടെ മുന്നിലെ മിസ്സിസ് വേദ വിക്രമൻ നിങ്ങളുടെ മുന്നിൽ നിങ്ങളുടെ ജീവിതം ഇങ്ങനെ ഇട്ടാവട്ടം വരയ്ക്കാൻ വേണ്ടിയിട്ട് വന്ന വേദ ശങ്കരനാരായണ എന്ന് പറയണ്ട. എന്നിട്ട് അയൊരു ബെഡൊക്കെ അവിടെ വയ്ക്കുമ്പോൾ നീ എന്താണ് ഈ കാണിക്കുന്നത് എന്ന് പറയട്ടെ. ഞാനിവിടെ കിടക്കാൻ പോകണം. എന്തിനാണ് ഇവിടെ കിടക്കുന്നത്, നിനക്ക് ഹാളിൽ ഒരു സ്ഥലമില്ലേന്ന് ചോദിക്കും കേട്ടോ. ആ എനിക്ക് അവിടെ കിടന്നിട്ട് ഉറക്കം വരുന്നില്ല, നിങ്ങൾ വെള്ളമെടുത്ത് പോയി കഴിഞ്ഞാൽ ഞാൻ സുഖമായിട്ട് കിടന്ന് ഉറങ്ങാറുള്ളൂ, പക്ഷേ ഇപ്പോൾ പറ്റുന്നില്ല, എല്ലാ ജനലുകളൊക്കെ തുറന്നിട്ടിരിക്കുക, ഇന്നെനിക്കൊരു പേടി. അപ്പോൾ ഇവിടെ പേടിയാവില്ല, അതിന് നിങ്ങളെപ്പോലൊരു മല്ലൻ ഇവിടെ ഉണ്ടല്ലോ, പിന്നെ എന്തിനാ പേടിക്കുന്നത് എന്നൊക്കെ ചോദിക്കും. അപ്പോൾ വിക്രമാണെന്നുണ്ടെങ്കിൽ കയ്യ് വാങ്ങാണ് കേട്ടോ തല്ലാനായിട്ട്. മര്യാദയ്ക്ക് ഇറങ്ങിപ്പോടി, ഇതേ തൊട്ടിട്ടുണ്ടെങ്കിൽ വിവരം അറിയും ഞാൻ. പിന്നെ ഓരോ സെക്ഷൻ പറയാൻ തുടങ്ങും കേട്ടോ. എന്നിട്ട് ഓഫ് ഇവളെ കൊണ്ട് നിന്നെ ഞാൻ ശരിയാക്കൂടി, നിന്നെ ഞാൻ ഇവിടെ നിന്ന് ഓടിക്കും എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട്, പിന്നെ പറയുന്നുണ്ട്, ഞാനേ നീ ഉറങ്ങിക്കഴിയുമ്പോൾ നിന്നെ ചവിട്ടി കൊല്ലൂടി എന്നൊക്കെ പറഞ്ഞിട്ടോ. അപ്പോൾ വിക്രം വേദ ഇങ്ങനെ എടുക്കാൻ പോകുമ്പോൾ പറയും, ഇതേ സെൽഫ് കൺട്രോളൊക്കെ ഉണ്ടല്ലോ, വെറുതെ ഒച്ച വെച്ച് ഞാൻ ഒച്ച വെച്ച് ആൾക്കാരെ കൂട്ടി ഇനി അയൊരു പേരും കൂടെ കേൾപ്പിക്കണ്ടെന്ന് പറയും കേട്ടോ. ഓ ഥു നിന്നെ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ, തുപ്പണ പോലെ കാണിച്ചിട്ട്. എന്നിട്ട് വേദ പറയും ഉവ്വ ഉവ്വ എന്ന് പറയും കേട്ടോ. വിക്രമാണെന്നുണ്ടെങ്കിൽ ദേഷ്യം വന്നിട്ട് സഹിക്കാൻ പറ്റാണ്ടിരിക്കുകയാണ് കേട്ടോ. വേദ ഇങ്ങനെ ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞ് വിക്രമത്തിനെ ദേഷ്യപ്പെടുപ്പിച്ചുകൊണ്ടിരിക്കുന്നു കേട്ടോ. ശരി എന്നാൽ വിക്രം കൊണ്ടേ ഞാൻ കിടക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ആ ഫാൻ ഇങ്ങനെ എടുത്തിട്ട് കാറ്റ് കൊള്ളാണ് കേട്ടോ. വിക്രത്തിനെ കൊതിപ്പിക്കുകയാണ്. ആഹാ എന്താ കാറ്റ്, എന്താ സുഖം എന്നൊക്കെ പറഞ്ഞിട്ട് വിക്രത്തിനാണെങ്കിൽ ദേഷ്യം വന്നിട്ട് പാടില്ല, വിക്രത്തിന് ചൂടെടുത്തിട്ട് ഇരിക്കാൻ പോലും പറ്റുന്നില്ല. അങ്ങനെ വേദയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ഫാൻ പിടിച്ച് നിന്നിട്ട് പാട്ട് പാടാൻ തുടങ്ങും കേട്ടോ. പാട്ട് പാടാൻ തുടങ്ങിയോടുകൂടിയിട്ട് വിക്രത്ത് തീരെ ഉറങ്ങാൻ പറ്റുന്നില്ല. ചെവിടൊക്കെ പൊത്തി പിടിക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞെടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. എടീ നിർത്തടി നിന്റെ കാളരാഗം, അവളൊരു പാട്ട് എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ വേദ തൽക്കാലത്തേക്ക് നിർത്തിയെങ്കിലും കൂടിയിട്ട് വീണ്ടും ഒരു പാട്ട് തുടങ്ങും കേട്ടോ. അപ്പോൾ വിക്രത്തിന് വീണ്ടും ദേഷ്യം വരികയാണ് കേട്ടോ. വിക്രം അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞെടുക്കുകയും തലണ ചെവിയിൽ വെക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അങ്ങനെ പാട്ട് പാടി പാടി വേദ കിടന്ന് ഉറങ്ങും കേട്ടോ. വിക്രം തിരിഞ്ഞു നോക്കുമ്പോൾ വേദ നല്ല ഉറക്കം. വിക്രം പതുക്കനെ എഴുന്നേക്കാണ് കേട്ടോ. എഴുന്നേറ്റ് ഇരുന്നിട്ട് വേദന നന്നായിട്ട് കുറച്ച് സമയം നോക്കിയിരിക്കുന്നുണ്ട്. നോക്കി കഴിഞ്ഞതിന് ശേഷം പതുക്കനെ വേദയുടെ അടുത്ത് ചെന്നിട്ട് ഉറങ്ങി എന്ന് പറഞ്ഞിട്ട് അതിന് ഫാൻ എടുക്കുകയാണേ. ഫാൻ എടുത്തിട്ട് ഇങ്ങനെ തന്റെ അടുത്ത് കൊണ്ടുപോയിക്കാണ്. ഇനിയിപ്പോൾ തൽക്കാലം ഞാൻ കാറ്റ് കൊള്ളട്ടെ എന്ന് പറഞ്ഞിട്ട് ആ ഫാൻ കാറ്റ് കൊള്ളാണ്. എന്നിട്ട് കാറ്റേ നീ വീശരുത് ഇപ്പോൾ, കാറേ നീ പെയ്യരുത് ഇപ്പോൾ, ആരോമൽ തോണിയിൽ എന്റെ ജീവന്റെ ജീവനിരിപ്പ് എന്നുള്ള ഒരു പാട്ടൊക്കെ പാടിയിരിക്കുകയാണ്. ഇത് കേൾക്കുമ്പോൾ വേദ കണ്ണൂർ നോക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ചിരിച്ചും കൊണ്ട് വേദ കണ്ണടച്ച് തന്നെ കെടുക്കും. പിറ്റേ ദിവസം രാവിലെ എഴുന്നേൽക്കുമ്പോൾ വിക്രത്തിന്റെ മേത്ത് ഈ ഫാൻ കാണാണ് കേട്ടോ. വിക്രം നോക്കുമ്പോൾ വേദ എഴുന്നേറ്റിട്ടുണ്ട്. പായൊക്കെ മടക്കി വെച്ചിട്ട് വേദ അവിടെ അടിച്ചു പോരാണ്. വിക്രം പെട്ടു എന്ന് മനസ്സിലായ ഫാൻ വിക്രം എടുത്തു എന്ന് വേദയ്ക്ക് മനസ്സിലാവില്ലേ. എന്നിട്ട് പറയാണ്, ആഹാ ഈ ഫാൻ നിങ്ങൾ എടുത്തിട്ട് പോയല്ലേ എന്ന് ചോദിക്കുകയാണ്. ഞാനോ? ഞാനെപ്പോൾ എടുത്തു? ആ ഞാൻ കണ്ടു, ഞാൻ ഉറങ്ങിയെന്ന് വന്ന് നോക്കിയതിന് ശേഷം ഫാൻ എടുത്ത് കൊണ്ടുപോകുന്നത്. ഇത് തന്നെയാണ് പറഞ്ഞത് നിങ്ങൾ കള്ളൻ. ഇത്രയും നാൾ ഗുണ്ടാന്ന് മാത്രമേ പേരുണ്ടായുള്ളൂ, ഇന്നലെ രാത്രി മുതലേ കള്ളെന്നും കൂടെയുള്ള പേര് കേൾപ്പിച്ചു നിങ്ങൾ. അയ്യേ നാണക്കേട്, ഒരു ഫാൻ കട്ടെടുക്കുക, നിന്റെ ഒരു ഫാൻ എന്ന് പറഞ്ഞിട്ട് ഫാൻ എറിയാൻ പോകുമ്പോഴേക്കും അയ്യോ എറിയല്ലേ എറിയല്ലേ എന്ന് പറഞ്ഞിട്ട് ഇത് എന്റെ അമ്മ തന്നതാന്ന് പറഞ്ഞിട്ടാ. ഏതമ്മ? ആ അമ്മ പാർവതീ ദേവി എന്ന് പറയും കേട്ടോ. തൽക്കാലം അറിഞ്ഞാൽ അത്ര അറിഞ്ഞാൽ പോരെ, വെറുതെ ആവശ്യമില്ലാണ്ട്. നിങ്ങൾ ശരിക്കും ഒരു കള്ളൻ തന്നെയാണ്, കള്ളൻ കള്ളൻ കള്ളൻ. അങ്ങനെ ഒരു 5-6 തവണ വിളിക്കും കേട്ടോ. ഇത് കേൾക്കുമ്പോൾ ദേഷ്യം വന്നിട്ട് വിക്രം പിടിക്കാനായിട്ട് ഓടിക്കുന്നുണ്ട്. പിന്നെ ചിരിച്ചും കൊണ്ട് വേദ ഇങ്ങനെ ഓടിപ്പോകുമ്പോൾ നന്ദിനി ചോദിക്കും എന്താ എന്താന്ന് പറയും. അപ്പോൾ നാണത്തോടു കൂടിയിട്ട് വേദ പറയാണ് കള്ളനാ കള്ളൻ എന്ന് പറയും കേട്ടോ. അപ്പോഴേക്കും നന്ദിനി അച്ഛേ എന്തത് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു നാണത്തോടു കൂടി നിൽക്കുകയാണേ. വേദ റൂമിലേക്ക് ചെല്ലുകയാണ്. റൂമിലേക്ക് ചെല്ലുമ്പോഴാണ് ശ്രീജയും വിശ്വനും കൂടിയിട്ടുള്ള സംസാരം കേൾക്കുന്നത്. എന്നിട്ട് വിശ്വൻ പറഞ്ഞുകൊണ്ട്, എന്നാലും ശ്രീജയെ ആകെ നിനക്കുള്ളതല്ലേ ഈ കമ്മൽ, ഈ കമ്മൽ ഞാൻ കൊണ്ടുപോയാൽ എങ്ങനെയാന്ന് പറയും കേട്ടോ. പിന്നെ കറണ്ട് ബില്ല് അടയ്ക്കാനുള്ള കാശ് നിങ്ങളുടെ കയ്യിൽ നിന്ന് പലിശക്കാർ കൊണ്ടുപോയെന്ന് അച്ഛനെങ്ങനെ അറിഞ്ഞാലത്തെ അവസ്ഥ നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? മാത്രമല്ല കറണ്ട് മോഷ്ടിച്ചു എന്നുള്ള പേരിൽ അച്ഛനെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആലോചിച്ചോ അതൊക്കെ എന്ന് പറയാം കേട്ടോ. ഈ കറണ്ട് ബില്ല് അടയ്ക്കാത്തതും പലിശക്കാരും കാശ് കൊണ്ടുപോയതും ആയിരിക്കില്ല അച്ഛൻ്റെ പ്രശ്നം. അച്ഛൻ കറണ്ട് മോഷ്ടിച്ചു എന്നുള്ളത് ഇട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ ഇവിടെ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല. നിങ്ങൾ ആത്മാഭിമാനം വെടിഞ്ഞ ആ സ്വർണം കൊണ്ടുപോകുക, ബാക്കിയുള്ള സ്വർണ്ണങ്ങളൊക്കെ നിങ്ങൾ തന്നെയല്ലേ ഓരോന്നായിട്ട് വിറ്റ് തുറച്ചത്, പിന്നെ എന്താ ഇത് കൊണ്ടുപോകാൻ മടിയെന്ന് പറഞ്ഞിട്ട് പുറത്തേക്ക് ഇങ്ങനെ ഇറങ്ങാണ് കേട്ടോ വിശ്വൻ കറണ്ട് ബില്ല് അടയ്ക്കാൻ. അപ്പോഴാണ് വേദന കാണുക. അപ്പോൾ വേദ ചോദിക്കുന്നുണ്ട്, ഞാൻ കേട്ടു നിങ്ങൾ സംസാരം, സോറി മുറിയിൽ പുറത്ത് ഒളിഞ്ഞെന്ന് കേട്ടതൊന്നുമല്ല, വിഷയം ഇതായതുകൊണ്ട് ഞാനവിടെ നിന്നതാ. വിഷേട്ടൻ ഇന്നലെ തന്നെ അച്ഛനോടത് പറയായിരുന്നില്ലേ, അത് പിന്നെ അത് എന്ന് പറയാൻ കേട്ടോ. സാരില്ല, എന്നോടെങ്കിലും ശ്രീജേട്ടത്തേക്ക് പറയായിരുന്നില്ല, ഞാനത് എങ്ങനെയെങ്കിലും അവതരിപ്പിച്ചേനല്ലേ എന്ന് പറയാൻ കേട്ടോ. ഇനിയിപ്പോൾ എന്തായാലും ഞാൻ പോയിട്ട് അടച്ചിട്ട് വരാമെന്ന് പറയും. എന്തായാലും തൽക്കാലം ശ്രീചേട്ടത്തിൻ്റെ കമ്മൽ കൊണ്ടുപോകണ്ട, ഞാൻ അടയ്ക്കാമെന്ന് പറഞ്ഞിട്ട് ആ ബില്ല് മേടിച്ചിട്ട് അടയ്ക്കാണേ, ഇത് കടായിട്ട് കൂട്ടിയാൽ മതി, വിശ്വേട്ടനൊരു ജോലി കിട്ടുമ്പോൾ എനിക്കിത് തിരിച്ചു തന്നാൽ മതി എന്ന് പറയും കേട്ടോ. ആ ശരി, എന്തായാലും KSEBയിൽ പോയിട്ട് പറയണം കേട്ടോ. ആ ശരി, ഞാൻ എന്തായാലും കാപ്പി കുടിച്ചതിന് ശേഷം പോയി പറയാം, 5 മണിയാകുമ്പോഴേക്കും എന്തായാലും കറണ്ടൊക്കെ വരുള്ളൂ എന്നൊക്കെ വേദ പറയും. ഇത് സമയം സുധാകരൻ മാഷ് മറ്റേ സ്വിച്ച് ബോർഡിൻ്റെ അടുത്ത് മെയിൻ സ്വിച്ചിൻ്റെ അടുത്തേക്ക് വരുമ്പോഴാണ് ഈ ഒരു വയറിരിക്കുന്നത് കാണുന്നത്. അപ്പോൾ സുധാകരൻ മാഷ്ക്ക് കാര്യം മനസ്സിലാവാണ് കേട്ടോ. വിശ്വനാണെന്നുണ്ടെങ്കിൽ കാപ്പി കുടിക്കായിരുന്നു. അപ്പോൾ സുധാകരൻ മാഷ് വിളിക്കുകയാണ്, വിശ്വ വിശ്വ എന്ന് പറഞ്ഞിട്ട് വിളിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും വിശ്വ കൈ കഴുകിയിട്ട് ഓടും കേട്ടോ. എന്താ അച്ഛാന്ന് ചോദിക്കുകയാണ് കേട്ടോ. നീ ഇന്നലെ കറണ്ട് ബില്ല് അടച്ചോന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും അമ്മയും നന്ദിനിയും എല്ലാവരും കൂടെ വന്ന് നിൽക്കുകയാണ് കേട്ടോ. അത് പിന്നെ അച്ഛാ എന്ന് പറയും, നീ ചോദിച്ചത് കേട്ടില്ലേ, അത് ഞാൻ എന്ന് പറയാൻ കേട്ടോ. കറണ്ട് ബില്ല് നീ അടച്ചില്ലല്ലേ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും അമ്മ ചോദിക്കുക, എന്താ മാഷേ എന്താന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ പറയും, ഇവനെ ഇന്നലെ കറണ്ട് ബില്ല് അടയ്ക്കാൻ അങ്ങോട്ട് അടച്ചില്ല എന്ന് പറഞ്ഞിട്ട് ഒരൊറ്റ അടി അടിക്കുകയാണ് കേട്ടോ മുഖത്തേക്ക്. എന്നിട്ട് ഇതാ കണ്ടില്ലേ, കറണ്ട് ബില്ല് അടയ്ക്കാന്ന് പറഞ്ഞിട്ട് അടയ്ക്കാതെ നീ കറണ്ട് മോഷ്ടിക്കാനും തുടങ്ങി എന്ന് പറയാം കേട്ടോ. അച്ഛാ അത് പിന്നെ ഞാൻ ആ പൈസ മോഷ്ടിച്ചതല്ല, ഒരു പലിശക്കാരൻ എൻ്റെ കയ്യിൽ നിന്ന് പിടിച്ച് വാങ്ങിച്ചതാണെന്ന് പറയും കേട്ടോ. പലിശയ്ക്ക് എടുത്തത് ഈ വീട് നോക്കാനല്ലല്ലോ, അല്ലെങ്കിൽ നിൻ്റെ ഭാര്യനെ നോക്കാനൊന്നുമല്ലല്ലോ, അവൾക്ക് ചിലവിന് കൊടുക്കാനല്ലല്ലോ, അവൾക്ക് ചിലവിന് കൊടുക്കണതേ ഞാനല്ലേ. നീ നീ ഇത്തരം ഇതിൽ മാറിപ്പോകുന്നുണ്ടെന്നല്ലേ, നീ ഇത്തരം ജോലി ചെയ്യാതെ ഇങ്ങനെ വെറുതെ ഇരുന്ന് തിന്നാനാണെന്നുണ്ടെങ്കിൽ എന്തിനാണ് ഈ പെൺകുട്ടിയുടെ ഭാവി കൂടെ നശിപ്പിച്ചത്, അതിൻ്റെ ശാപം കൂടി ഞങ്ങൾക്കല്ലേടാ കിട്ടാന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അങ്ങനെ വിക്രം കുളി കഴിഞ്ഞ് ഇറങ്ങി വരുന്നത് കാണിച്ചുകൊണ്ടാണ് കേട്ടോ എപ്പിസോഡ് അവസാനിക്കുന്നത്.